നമസ്കാരം, ഞാൻ doctor Ramees Najeeb, consultant interventional pulmonologist, S K Hospital. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് EBUS എന്ന ടെക്നോളജിയെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ് EBUS? Endobronchial ultrasound എന്ന ടെക്നോളജിയുടെ ഒരു ഷോർട്ട് ഫോമാണ് EBUS. നമുക്ക് എൻഡോസ്കോപ്പി പൊതുവേ എല്ലാവർക്കും ആ ഒരു ടേം പൊതുവേ അറിയായിരിക്കും. ശ്വാസനാളത്തിൻ്റെ എൻഡോസ്കോപ്പിക്കാണ് ബ്രോങ്കോസ്കോപ്പി എന്ന് പറയുന്നത്. ഈ അതിൻ്റെ യൂസ് ചെയ്യുന്ന ഡിവൈസിൻ്റെ പേരാണ് ബ്രോങ്കോസ്കോപ്പ്. ബ്രോങ്കോസ്കോപ്പിൽ ഒരു അൾട്രാസൗണ്ട് പ്രോബ് ഘടിപ്പിക്കുന്ന ആ ഡിവൈസിനാണ് എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് അഥവാ EBUS എന്ന് പറയുന്നത്. EBUSൻ്റെ യൂസസ് എന്തൊക്കെയാണ്, അഥവാ നമ്മൾ എവിടെയാണ് EBUS use ചെയ്യുന്നത്? EBUS പ്രധാനമായും ശ്വാസനാളിക്ക് ചുറ്റുമുള്ള കഴലകൾ അല്ലെങ്കിൽ മുഴകൾ പോലുള്ള രോഗങ്ങൾ നിർണ്ണയിക്കാനാണ് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ രണ്ട് ലങ്സിൻ്റെ ഇടയ്ക്കുള്ള സ്പേസ് അഥവാ മീഡിയാസ്റ്റൈനം, അപ്പോൾ മീഡിയാസ്റ്റൈനത്തിൽ വരുന്ന രോഗങ്ങൾക്കും നിർണ്ണയിക്കാനും നമ്മൾ EBUS സഹായിക്കും. EBUSൻ്റെ അഡ്വാൻറ്റേജസ് അഥവാ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും ഫാസ്റ്റായിട്ടുള്ള രോഗനിർണയം എന്നുള്ളത് തന്നെയാണ്. അതായത് പെട്ടെന്ന് നമുക്ക് രോഗം നിർണ്ണയിക്കാൻ EBUS കൊണ്ട് സഹായിക്കും. ഇപ്പം മുൻകാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ ശ്വാസനാളത്തിന് ചുറ്റുമുള്ള മുഴകൾ അല്ലെങ്കിൽ കഴലകൾ, അതുപോലെ ലങ്സിന് രണ്ട് ലങ്സിൻ്റെ ഇടയ്ക്കുള്ള പെത്തോളജീസ്, അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് പൊതുവേ സർജറി വേണ്ടി വരുമായിരുന്നു. അതായത് ഓപ്പൺ ചെസ്റ്റ് തുറന്നുള്ള, നെഞ്ച് തുറന്നുള്ള സർജറി അല്ലെങ്കിൽ നമ്മുടെ വാരിയെല്ല് മുറിച്ചിട്ടുള്ള സർജറി ആയിരുന്നു മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. EBUS വന്നതിന് ശേഷം നമുക്കത് സർജറി ഇല്ലാതെ തന്നെ, ഇതൊരു മൈനർ പ്രൊസീജിയറാണ്, സർജറി ഇല്ലാതെ തന്നെ നമുക്കത് രോഗം നിർണ്ണയിക്കാൻ സഹായിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് വീട്ടിൽ തന്നെ പോകാനും പറ്റും. മൂന്നാമത് കോംപ്ലിക്കേഷൻ റേറ്റ്സ്. കോംപ്ലിക്കേഷൻ റേറ്റ്സ് വളരെ മിനിമലാണ്. നമുക്ക് യൂഷ്വലി ഒരു ഭൂരിഭാഗം ആളുകളിലും അനസ്തീഷ്യ ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു കോൺഷ്യസ് സെഡേഷൻ, കുറച്ച് ഡീപ്പായിട്ടുള്ളൊരു സെഡേഷൻ കൊടുത്തിട്ട് പൊതുവേ നമുക്ക് EBUS ചെയ്യാവുന്നതാണ്. EBUS ഏതൊക്കെ തരമുണ്ട്? EBUS പ്രധാനമായിട്ടും രണ്ട് തരമാണുള്ളത്. Number one linear EBUS, രണ്ടാമത് radial EBUS. Linear EBUS ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ശ്വാസനാളത്തിൻ്റെ ചുറ്റുമുള്ള നമ്മുടെ കഴലകളെയോ അല്ലെങ്കിൽ മുഴകൾക്ക് അതിൻ്റെ രോഗനിർണയത്തിന് യൂസ് ചെയ്യുന്നതാണ് ലീനിയർ EBUS. പിന്നെ ഉള്ളത് റേഡിയൽ EBUS ആണ്. റേഡിയൽ EBUS കുറച്ചുകൂടെ ചെറിയ സൈസാണ്. ഇത് നമ്മുടെ ബ്രോങ്കോസ്കോപ്പിനകത്തൂടെ യൂസ് ചെയ്യുന്ന മറ്റൊരു ഒരു അൾട്രാസൗണ്ട് പ്രോബാണ് റേഡിയൽ ഇ ബസ് എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത് ശ്വാസകോശത്തിൻ്റെ ഉള്ളിലൂടെ ഉള്ളിലേക്കുള്ള രോഗനിർണ നിർണയത്തിന് വേണ്ടിയാണ്. അപ്പം അത് കുറച്ചുകൂടെ അകത്തോട്ടുള്ള മുഴകൾ യൂഷ്വലി നമ്മുടെ റെഗുലർ ബ്രോങ്കോസ്കോപ്സ് വെച്ചിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള മുഴകൾ കണ്ടെത്തുന്നതിനും അത് അവിടുന്ന് ബയോപ്സി അല്ലെങ്കിൽ മറ്റ് സാമ്പിളുകൾ എടുക്കുന്നതിനുമാണ് റേഡിയൽ ഇ ബസ് യൂസ് ചെയ്യുന്നത്.